ഹലോ ഓൾ, എല്ലാവർക്കും എ സെഡ് ബി അക്കാഡമിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവരും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന village field assistant എന്ന് പറയുന്ന ഈ പോസ്റ്റിനെ കുറിച്ച് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ ആൻഡ് ഈ വർഷം നോട്ടിഫിക്കേഷൻ ഉണ്ടാവും, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്ക് നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യതയുണ്ടോ എന്നതിനെ കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോയിൽ എന്ത് ചെയ്യുന്നത്, നമ്മൾ പ്രോപ്പറായിട്ട് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ തവണ നോട്ടിഫിക്കേഷനിൽ നിന്ന് തന്നെ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. നോക്കിക്കേ, നമുക്ക് പതിനഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഗസറ്റഡ് ഡേറ്റില് വന്ന ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു. അത് എന്നാ വന്നത്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് village field assistant പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. ഇത് നമുക്കറിയാം ഏത് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് നമുക്ക് വരുന്നത്? റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിലാണ് വരുന്നത്. ഓക്കെ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഡിസ്ട്രിക്ട് വൈസിലേക്കുള്ള പോസ്റ്റുകളാണ്. അതായത് നമ്മുടെ കേരളത്തിലെ പതിനാല് ജില്ലകളിലുണ്ടെങ്കിൽ പതിനാല് ജില്ലയിലേക്കും ഓരോരോ പരീക്ഷയാണ്. തിരുവനന്തപുരം ജില്ലയ്ക്ക്, കൊല്ലം ജില്ലയ്ക്ക്, പത്തനംതിട്ട ജില്ലയ്ക്ക്, അങ്ങനെ ഓരോ ജില്ലകൾക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു പരീക്ഷ നടത്തുന്നത്. അതാണ് നമുക്ക് എന്തെന്ന് പറയുന്നത്, ഈ പറയുന്ന ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടുള്ള എക്സാം എന്ന് പറയുന്നത്. പിന്നെ അതുകൂടാതെ സ്റ്റേറ്റ് വൈസ് ആയിട്ടുണ്ട്, അത് വേറെയാണ്. സ്റ്റേറ്റ് വൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പരീക്ഷ സ്റ്റേറ്റ് വൈസ് ആയിട്ട് നടത്തുന്നുണ്ട്, നമുക്ക് ഡിസ്ട്രിക്ട് വൈസ് ആയിട്ട് നടത്തുന്നുണ്ട്. ഡിസ്ട്രിക്ട് അല്ലെങ്കിൽ ജില്ലാതല അടിസ്ഥാനത്തിൽ നടത്തുന്ന പരീക്ഷകളാണ് village field assistant, L D C, L G S പോലുള്ള പരീക്ഷകൾ. ഓക്കെ, അപ്പം മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം എക്സാം നടത്തിയത് എപ്പോഴാണെന്ന് നമുക്ക് അറിയണ്ടേ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇതൊരു പ്രിലിംസ് ബേസ് ചെയ്തിട്ടായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. പ്രിലിംസ് പ്ലസ് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മെയിൻസ് എക്സാം വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇരുപത്തി മൂന്ന് എക്സാം. പിന്നെ നമുക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് റാങ്ക് ലിസ്റ്റ് വന്നു. പ്ലസ് മൂന്ന് ഇയർ ആണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി വരുന്നത്. അപ്പോൾ എപ്പോഴായിരിക്കും റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി ഏഴ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴില് കാലാവധി അവസാനിക്കുന്ന സമയത്ത് എന്ത് വേണം? അവിടെ പുതിയ ലിസ്റ്റ് വന്നിരിക്കണം അല്ലെ? അങ്ങനെയാണ് എങ്കിൽ ഇപ്പോൾ എപ്പോഴാണ് നമുക്ക് village field assistant notification വരേണ്ട സമയം? അതിനു മുൻപ് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. നമുക്കിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്താം ക്ലാസ് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് നടത്തുന്ന പരീക്ഷയാണ്. അതായത് നോക്കിക്കേ, നമുക്ക് ക്വാളിഫിക്കേഷൻ ടെൻത്ത് ലെവലാണ് കേട്ടോ. ടെൻത്ത് ലെവൽ പത്താം ക്ലാസ് പഠിച്ച് പരീക്ഷ പാസ്സായവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്.
പണ്ട് നമുക്ക് എക്സാം നടത്തിയത് ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രിലിംസ് എക്സാം ഉണ്ടായിരുന്നു എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലൊരു പ്രിലിംസ് ഉണ്ടായിരുന്നു, പിന്നീട് മെയിൻസ്. ഇനി ഈ വർഷം എങ്ങനെയാണ് പ്രിലിംസ് ഉണ്ടാകുമോ അല്ലെങ്കിൽ മെയിൻസ് ആണോ നടത്തുന്നതിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ പറയാം. അപ്പൊ സാധ്യത കൂടുതൽ മെയിൻസ് ഒരൊറ്റ എക്സാം ആയിട്ട് നടത്താൻ തന്നെയാണ്. എങ്കിൽ കൂടി പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തി ഏഴില് പുതിയ നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ എന്ന് പറയുമ്പം ഒരുപാട് ആളുകൾക്ക് ഏജ് ഓവർ കഴിയുന്ന അല്ലെങ്കിൽ ഏജ് വയസ്സിന്റെ കാലയളവ് കൂടു മീൻസ് ഏജ് ഓവർ ആവുന്ന ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ കൂടി ഇതിന് ഇൻക്ലൂഡ് ചെയ്യാനാണ് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൻ്റെ ഉള്ളിൽ എന്ത് വേണം? നോട്ടിഫിക്കേഷൻ വന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പരീക്ഷ നടത്തി രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോഴേക്കും എന്ത് വേണം? പുതിയ ലിസ്റ്റ് അവിടെ റെഡിയാകണം അല്ലെ? അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം, ഈ വർഷം ഈ വർഷം എന്ത് തന്നെ സംഭവിച്ചാലും നമുക്ക് ഈ ഒരു വർഷം ലാസ്റ്റോട് കൂടിയിട്ട് നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇല്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയോട് കൂടിയിട്ട് ഈ വർഷം എന്തായാലും ലാസ്റ്റോട് കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതൊരു ടെൻത്ത് ലെവൽ ബേസ് ചെയ്തിട്ടുള്ള എക്സാം ആണ്. ജില്ലാ തല അടിസ്ഥാന ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷയാണ്. ഇതുവരെയും പഠിച്ചു തുടങ്ങാത്തവരുണ്ടെങ്കിൽ നമ്മളുടെ എ സെഡ് ബി അക്കാഡമി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതായത് ടെൻത്ത് ലെവൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് നമ്മളൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അതിൽ നമ്മൾ ഡെയിലി ടൈം ടേബിൾ, അതുപോലെ ലൈവ് പ്ലസ് ഇരുന്നൂറിലധികം ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്, റെക്കോർഡഡ് ക്ലാസ്സുകൾ ലഭിക്കുന്നുണ്ട്, എക്സാമുകൾ ലഭിക്കുന്നുണ്ട്, മോക്ക് ടെസ്റ്റുകൾ ലഭിക്കുന്നുണ്ട് തുടങ്ങിയ ഒട്ടനവധി കാര്യങ്ങളാണ് നമ്മളുടെ കോഴ്സ് വഴി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ആർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിയാനാണെങ്കിൽ ദാണ്ട് ഈ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്താൽ മതി, ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. Nine two six five one zero six seven six nine എന്ന് പറയുന്ന നമ്പറിലേക്ക് ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. അതിനൊപ്പം തന്നെ നമ്മളുടെ ഗ്രൂ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഒരു ഫോം വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് ഫില്ല് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye bye and thank you.